ഉപ്പ് തിളയ്ക്കുന്നതല്ല, ജസ്റ്റ് ഒന്ന് ചൂടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. സൂക്ഷിക്കുന്നത് എപ്പോഴും ഗ്ലാസ് ജാറിനകത്തായിരിക്കണം. തൈര്, പുളിയുള്ള സാധനങ്ങൾ, തൈര് അല്ലെങ്കിൽ അച്ചാറുകളൊക്കെ നമ്മൾ അധികവും സൂക്ഷിക്കേണ്ടത് ഗ്ലാസ് ജാറുകൾക്കകത്തായിരിക്കണം. കോവയ്ക്ക pachadi അഥവാ കിച്ചടി ഉണ്ടാക്കുന്നതിനായിട്ട് പല സ്ഥലത്തും പല രീതിയിലാണ് pachadi കിച്ചടിയൊക്കെ അറിയപ്പെടുന്നത്. കിച്ചടി വേറെയാണ്, pachadi വേറെയാണ്. പക്ഷേ ചിലയിടത്ത് പച്ചടിക്ക് തന്നെയാണ് കിച്ചടി എന്ന് പറയുന്നത്. pachadi ഉണ്ടാക്കുന്നതിനായിട്ട്, കോവയ്ക്ക pachadi ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ കുറച്ച് കോവയ്ക്ക റൗണ്ട് റൗണ്ടായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാനൊരു 100 ഗ്രാമിനടുത്തേ എടുക്കുന്നുള്ളൂ. ഇത് ഞാൻ കുറേയേറെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ മെഴുക്കുവരട്ടിയാക്കും. ഇതിന് ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതാകുമ്പം എണ്ണയ്ക്ക് ഒരുപാട് ലാഭമുണ്ട്. ഡീപ് ഫ്രൈ ചെയ്യുമ്പം എണ്ണ ഒരുപാട് ഒഴിച്ച് നമ്മൾ വറുത്ത് കോരിയെടുക്കണം. ഇതല്ലാതെ തന്നെ നമ്മൾ ചെയ്യാനായിട്ട് പോവുകയാണ്. അതെങ്ങനെയാണ് നോക്കാം. ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്കൊരു 2-3 സ്പൂണ് എണ്ണ മാത്രമേ ഞാൻ ഒഴിക്കുകയുള്ളൂ. 2 സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നിങ്ങളൊക്കെ കോവയ്ക്ക മെഴുക്ക് പുരട്ടുന്നതെന്ന് എനിക്ക് നല്ല പിടിയില്ല. ചിലർ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കും, ചിലർ വളരെ കുറച്ച് മാത്രമേ ഫ്രൈ ചെയ്യാറുള്ളൂ. എൻ്റെ മമ്മിയൊക്കെ ജസ്റ്റ് ഒന്ന് വഴന്ന് കഴിയുമ്പോൾ അത് മെഴുക്ക് പുരട്ടിയായിട്ട് കഴിക്കും. ഇവിടെ ഞങ്ങളങ്ങനെ കഴിക്കും, മക്കളങ്ങനെ കഴിക്കും. പക്ഷെ ഞാൻ ഇച്ചിരി കൂടി ഫ്രൈ ആക്കും. ആ രീതിയിലാണ് ഞാൻ ഈ pachadi വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അധികം എണ്ണയുടെ ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അത് ഫ്രൈ ആവട്ടെ. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വേഗം അത് ഫ്രൈ ആയിട്ട് വരും. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ടപ്പോഴേ അവിടെ പൊട്ടലും ചീറ്റലും ഒക്കെ എണ്ണയ്ക്കകത്ത് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇളക്കി കൊടുക്കുന്നു. ഉപ്പിടുന്ന തന്നെ കോവയ്ക്കകത്ത് വെള്ളമെല്ലാം പെട്ടെന്ന് ഇറങ്ങി വരും. അപ്പം നന്നായിട്ടങ്ങ് ഫ്രൈ ആവും.
അപ്പോൾ ആദ്യം നമ്മളൊരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അത് കഴിഞ്ഞ് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക, കരിഞ്ഞു പോകാതിരിക്കാനായിട്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ അതിനകത്തു നിന്നുള്ള വാട്ടർ കണ്ടന്റ് എല്ലാം പെട്ടെന്ന് ഇവാപ്പറേറ്റ് ആയി പോകും. നല്ലതായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട് വെള്ളം 4 സൈഡിൽ. ഉപ്പിട്ടപ്പോഴത്തേക്കിന് കയ്യിലൊക്കെ പൊട്ടിത്തെറിച്ച് വീഴുന്നുണ്ട്. അതിനാണ് ആദ്യം ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണമെന്ന് പറയുന്നത്. 3 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി മീഡിയത്തിലേക്ക് ഫ്ലെയിം മാറ്റുക. അതിനുശേഷം കോവയ്ക്കെല്ലാം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് വെന്ത് പോകത്തില്ല. എന്നിട്ട് വാട്ടർ കണ്ടന്റ് എല്ലാം ഇവാപ്പറേറ്റ് ആയി പൊട്ടിത്തെറിച്ചെല്ലാം പോയി, എണ്ണ ഉൾപ്പെടെ പൊട്ടിത്തെറിച്ച് മുഴുവൻ. ഞാൻ പാവയ്ക്ക pachadi ഉണ്ടാക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഒരിക്കലും ഡീപ് ഫ്രൈ ചെയ്യത്തില്ല, ഓയിൽ നല്ലതായിട്ട് വേസ്റ്റ് ആവും. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയാലും കുഴപ്പമില്ല. 2 സ്പൂൺ എന്നുള്ളത് ഒരു 3 സ്പൂണ് ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ നിരത്തിയിട്ട് കൊടുക്കുക. അലൂമിനിയം ഇൻഡാലിയത്തിൻ്റെ ആയാലും പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. നേരത്തെയൊക്കെ ഞാൻ ഇൻഡാലിയത്തിലായിരുന്നു ചെയ്തെടുത്തോണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നോളും, കുഴഞ്ഞു പോകത്തില്ല. കോവയ്ക്കൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോയി, അതിൻ്റെ ഗുണവും നഷ്ടപ്പെടും. അതുകൊണ്ട് ഈ പച്ചിച്ച് കിടക്കുന്നതൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ അങ്ങ് ബ്ലാക്ക് കളർ ആയിട്ടില്ല. അപ്പം ഞാനിതിങ്ങനെ കോരിയെടുക്കുകയാണ്. ഫ്ലെയിം ഒന്ന് ഹൈ ആക്കിയിട്ട് ഇങ്ങനെ കോരിയെടുക്കുകയാണ്. അപ്പം എണ്ണയെല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത പാനിനകത്ത് തന്നെ കിടക്കുന്നത്. ആ ഒഴിച്ച എണ്ണയിൽ 1 സ്പൂൺ എണ്ണ അങ്ങനെ തന്നെ ഉണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. എന്തായാലും അതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെട്ടിട്ട് കഴിച്ചിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്യുക. എണ്ണയ്ക്ക് ലാഭം, ഗുണം വളരെ കൂടുതലാണ്. മുഴുവനും ഞാൻ കോരിയെടുത്തു. ഇനി ബാക്കി കുറച്ചുണ്ട്, അതുകൂടി ഇതിനകത്തേക്ക് ഇട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഒഴിച്ച എണ്ണയിൽ 2 സ്പൂൺ എണ്ണ ഒഴിച്ചതാണ്. അതിനകത്ത് 1 സ്പൂൺ എണ്ണ അതുപോലെ തന്നെ കിടപ്പുണ്ട്. നമ്മളതിനകത്തേക്ക് ബാക്കിയുള്ള കോവയ്ക്ക കൂടി ഇടുകയാണ്. ഇത്തിരി വിളഞ്ഞ കോവയ്ക്കയായിരുന്നു, ഇത് പിങ്ക് കളറായി വന്നിട്ട് ഉണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്.
ഇനി ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ആ ഒരു സ്പൂൺ എണ്ണ തന്നെ ഫ്രൈ ആയി വരട്ടെ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം നമുക്ക്. ഇച്ചിരി നിരത്തി ഇട്ട് കൊടുക്കണം, എന്നാലേ എല്ലാം ഒരുപോലെ ഒരു സൈഡ് ഫ്രൈ ആവത്തുള്ളൂ. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഒരു 3 മിനിറ്റിന് ശേഷം ഫ്ലെയിം കുറയ്ക്കത്തുള്ളൂ. നിങ്ങൾ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ ഇല്ല, മൊത്തം തീർന്നു പോയെങ്കിൽ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. എനിക്കതിങ്ങനെ ബാലൻസ് കിടന്നുകൊണ്ട് ഞാനത് ഒഴിക്കുന്നില്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ. എടുക്കുന്ന കോവയ്ക്കയുടെ കോവയ്ക്ക ഒരുപാട് പഴുത്തതാണെങ്കിൽ കൂടുതൽ എണ്ണ എടുക്കും, പച്ചയാണെങ്കിൽ അത്ര എണ്ണ എടുക്കില്ല. ഇതുപോലെ നിരത്തി ഇട്ട് കൊടുക്കുക. 10 മിനിറ്റ് കൊണ്ട്, അരമണിക്കൂർ കൊണ്ട് pachadi റെഡിയാവും. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം. അപ്പം ഡീപ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇതിൻ്റെ ആ പച്ചിപ്പ് മാറാതെ നമുക്ക് കിട്ടുകയില്ല. ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പച്ചിപ്പൊന്നും നഷ്ടപ്പെടത്തില്ല, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്താൽ നോക്കാം, ഇങ്ങനെ തന്നെ ഇരിക്കും. ഇങ്ങനെ വേണം ശരിക്കും കോവയ്ക്ക pachadi ആയാലും പാവയ്ക്ക pachadi ആയാലും ഉണ്ടാക്കാനായിട്ട്. ഞാൻ പാവയ്ക്ക pachadi ഇതേ രീതിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് കരിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. നമുക്കിതിൻ്റെ അരപ്പൊക്കെ തയ്യാറാക്കാം. കോവയ്ക്ക പച്ചടിക്കായി അരപ്പ് തയ്യാറാക്കുന്നതായിട്ട് ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ജീരകം. ഞങ്ങളുടെ സൈഡിലൊക്കെ പച്ചടിക്കൊക്കെ ചെറിയുള്ളി അരയ്ക്കും, അതുകൊണ്ടാണ് ഞാനത് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ഇഷ്ടമില്ലാത്തവർക്ക് അത് അരയ്ക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ചെറിയുള്ളി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതുകൂടി അരയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കാനായിട്ട് പോവുകയാണ്. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിക്കോളുമല്ലോ അന്നേരം. കറിവേപ്പില താല്പര്യമുള്ളവർ മാത്രം അരച്ചാൽ മതി, ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ചില സ്ഥലങ്ങളിൽ ചെറിയ ഉള്ളി അരയ്ക്കില്ല, കറിവേപ്പില ഒന്നും അരയ്ക്കാറില്ല. ഞാനിത് സ്പെഷ്യലായിട്ട് കറിവേപ്പില ഇട്ടു എന്നേ ഉള്ളൂ ഇതിനകത്തേക്ക് അരയ്ക്കാനായിട്ട്. ചുവന്നുള്ളി, പച്ചമുളകും കറിവേപ്പില ഇട്ടു. ഇനി ജീരകം അതിനകത്തേക്ക് ഇടാം, ഒപ്പം തേങ്ങയും. ഇങ്ങനെ ഒന്ന് pachadi വെച്ച് നോക്കാം, എന്ത് ടേസ്റ്റാണെന്നറിയാം. കറിവേപ്പിലയൊക്കെ അരച്ച് ചെറിയ ഉള്ളിയൊക്കെ അരച്ച് ഒന്ന് വെച്ച് നോക്കാം. ചിലയിടത്ത് ജീരകം മാത്രമേ അരയ്ക്കൂ, തേങ്ങായും ജീരകവും കൂടി മാത്രമേ അരയ്ക്കൂ. പച്ചമുളക് ചിലർ ഫ്രൈ ആക്കിയിടും. ഞാൻ പച്ചമുളക് അങ്ങ് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ അതിനകത്ത് അങ്ങനെ കിടക്കില്ലല്ലോ പച്ചമുളക്.
ഇനി ഇത് അരച്ചെടുത്തുകൊണ്ട് വരണം. ഇത് അരയ്ക്കുന്നത് ഒരു കപ്പ് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തൈരൊഴിച്ചാണിത് അരച്ചെടുക്കുന്നത്. pachadi എന്ന് പറയുമ്പോൾ തൊടുകറിയാണ്. ഒരുപാട് അങ്ങ് നീണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ടേസ്റ്റ് ആവില്ല. അപ്പം തൈരൊഴിച്ച് അരച്ചെടുക്കാമെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് തന്നെ pachadi കിട്ടും. തൈര് കുറേശ്ശെ ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുത്തുകൊണ്ട് വരാനായിട്ട് പോകുന്നത്. ഇത് അരയ്ക്കാനായിട്ട് പോവുകയാണ്. നന്നായിട്ട് തേങ്ങയും എല്ലാം അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ കടുകിട്ട് അരച്ചെടുക്കാം. ഇല്ലെങ്കിൽ കടുക് എന്തെങ്കിലും വെച്ച് നമ്മളൊന്ന് കുത്തിച്ചതച്ച് എടുത്താൽ മതി. കടുകൊക്കെ രണ്ടായിട്ട് പിളർന്ന് കിട്ടിയാൽ മാത്രം മതി. ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രുചി ഉണ്ടാവും. അത് ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അധികം അരയ്ക്കാനൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു. പണ്ട് കല്ലേ വെച്ച് അരയ്ക്കുന്ന സമയത്ത് അത് കുത്തിച്ചതച്ചിങ്ങ് എടുക്കത്തേ ഉള്ളായിരുന്നു. അതുപോലെ ഇതിനകത്ത് കുത്തിച്ചതച്ചിട്ടാൽ മാത്രം മതി. അത് പച്ചടിക്ക് കടുക് താളിക്കുന്നതിനായി ഞാൻ ചീനിച്ചട്ടി വെച്ച് ഒരു 2 ടീസ്പൂൺ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുകയാണ്. കടുകെല്ലാം പൊട്ടി ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ചിലർ വറ്റൽമുളകും കറിവേപ്പിലയും മാത്രമേ ഇട്ടേ കടുക് താളിക്കാറുള്ളൂ. ഞങ്ങളുടെ സൈഡിലൊക്കെ ചെറിയ ഉള്ളി ഇട്ട് കടുക് താളിക്കും. ഉള്ളി ഒന്ന് മൂത്തു. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു വറ്റൽമുളക് മുറിച്ച് ഇട്ട് കൊടുക്കുകയാണ്. വറ്റൽമുളക് ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചെടുത്തുകൊണ്ടാണ് അരപ്പ് ഒഴിക്കുക. അരപ്പൊക്കെ ഒഴിക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും ലോയിൽ വെച്ചിട്ടേ ഒഴിക്കാവൂ, അല്ലെങ്കിൽ മുകളിലോട്ട് അത് പൊട്ടിത്തെറിക്കും. തൈര് ചേർത്താണ് തേങ്ങയൊക്കെ അരച്ചെടുത്തത്. ബാക്കി തൈരുണ്ടായിരുന്നു. അതിലേക്ക് കടുക് പൊടിച്ചിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കടുക് അരച്ചില്ല, കടുകെല്ലാം പൊട്ടിച്ചെടുത്തതാണിത്. അത് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എപ്പോഴും ഇങ്ങനെ കുറച്ച് കടുക് പൊട്ടിച്ച് വെച്ചേക്കാവുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പച്ചടിയൊക്കെ വെക്കുമ്പം ചേർക്കാനായിട്ട് എളുപ്പമാണ്. അരയ്ക്കാതെ തന്നെ നമുക്കതിനകത്ത് ചേർത്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കോവയ്ക്ക ഞാൻ ഉപ്പിട്ടാണ് വറുത്തത്. അതുകൊണ്ട് അരപ്പിനാവശ്യമായ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. തൈരായതുകൊണ്ടാണ് ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തത്. നല്ല ടേസ്റ്റാണ്. ആരെങ്കിലും അങ്ങനെ ചേർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല പച്ചടിക്കൊക്കെ. പക്ഷെ ഞാൻ ചില പച്ചടികൾ വെക്കുമ്പോൾ ഇത്തിരി ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. വെള്ളരിക്ക എന്ന് വെക്കുമ്പോൾ ചേർക്കാറില്ല.
സാധാരണ പച്ചടിയുടെ കൂട്ടല്ല, ഇതിനൊരു ചെറിയ പച്ച കളറുണ്ട്. കാര്യം അത് കറിവേപ്പിലയും പച്ചമുളകൊക്കെ അരച്ചത് കൊണ്ടാണ് ചെറിയൊരു പച്ച കളർ വന്നിരിക്കുന്നത്. എല്ലാം വെളുത്തിരുന്നാൽ എങ്ങനെയാണ് പച്ച കളർ പച്ചടിയും കൂടെ വേണ്ടേ നമുക്ക്. അരപ്പ് നന്നായിട്ട് ചൂടാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തിളയ്ക്കണ്ട, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. നമ്മളിങ്ങനെ വിരലിട്ട് നോക്കിയാൽ നമുക്ക് ആ ചൂട് അനുഭവപ്പെടണം, അത്രയേ ചൂടാവാവൂ. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് pachadi തയ്യാറാക്കുന്നത്. മധ്യ തിരുവിതാംകൂറിലൊക്കെ പച്ചടിക്കകത്ത് ചുവന്നുള്ളി അരയ്ക്കും. എന്നാൽ അങ്ങ് വടക്കൻ സൈഡിലോട്ടൊന്നും അങ്ങനെ ചുവന്നുള്ളി അരയ്ക്കാറില്ല. തെക്കൻ സൈഡിൽ അങ്ങനെ pachadi വെക്കുന്നത് എനിക്കറിയില്ല. മധ്യ തിരുവിതാംകൂറിൽ ഇങ്ങനെയാണ് വെക്കുന്നത് എനിക്കറിയാം. വടക്കൻ കേരളത്തിലേതും അറിയാം. ഇത് ഓണാട്ടുകര സ്റ്റൈലാണ്. ചുവന്നുള്ളിയൊക്കെ അരച്ച് ഒത്തിരി ഉലുവപ്പൊടിയൊക്കെ ഇട്ട്, ഉലുവപ്പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക മണം കിട്ടും പച്ചടിക്ക്. ഒരുപാട് ഇടരുത്, ഒരു നുള്ളേ ഇടാവൂ. ഇത് ഞാൻ നന്നായിട്ട് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ്. പച്ച ഉലുവപ്പൊടിയാണെങ്കിൽ അത് ഒന്ന് ചൂടാക്കണം. ആ കടുക് താളിക്കുന്നതിൻ്റെ കൂടെ ഉലുവപ്പൊടി ഇട്ടൊന്ന് ചൂടാക്കണം. നന്നായിട്ട് ചൂടായിട്ടുണ്ട് അരപ്പ്. ഇതിലേക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന കോവയ്ക്ക് അരപ്പിനൊരു ശകലം ഉപ്പിൻ്റെയും കൂടെ കുറവുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു. ഇതിലേക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. ആ കോവയ്ക്കയുടെ പച്ച കളറൊന്നും പോയിട്ടില്ല. നമ്മൾ ഡീപ് ഫ്രൈ ചെയ്യാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പച്ച കളറെല്ലാം മാറും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എണ്ണയ്ക്ക് ലാഭമാണ്. ഹെൽത്തി ആയിട്ടൊക്കെ കുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്കറിയാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വ്യത്യസ്തമായ രീതിയിൽ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കാനല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു സ്പെഷ്യൽ റെസിപ്പി കിട്ടിയെന്ന് പറഞ്ഞ് ലൈക്ക് ചെയ്യണം. ലൈക്കേ ഇല്ല, സബ്സ്ക്രൈബേഴ്സും കുറവാണ്. പിന്നെ കമൻസ് എന്ന് പറയുന്നൊരു കാര്യമേ ഇല്ല, ആരും കമൻ്റ് ഇടാറില്ല. നല്ലതെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഒന്ന് തംസപ്പ്. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തു. കോവയ്ക്കൊക്കെ അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് പുളിയൊക്കെ പിടിക്കട്ടെ. അതിൽ പുളിയുള്ള തൈര് എടുക്കാതിരിക്കാൻ നോക്കുക. നന്നായിട്ട് പുളിച്ചതാണെങ്കിൽ പിന്നെ അത് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ചെറിയൊരു പുളി.
പുളിയുണ്ടെന്ന് തോന്നണം, അത്രയേ ഉള്ളൂ. അങ്ങനത്തെ പുളിയുള്ള തൈര് ഉപയോഗിക്കാവൂ പച്ചടിക്ക്, ഇല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. കോവയ്ക്ക വറുത്ത് കോരി വെച്ചിരുന്ന പാത്രത്തിലേക്ക് തന്നെ നമുക്കങ്ങ് സെർവ് ചെയ്യാം. അതാകുമ്പം അതിനകത്തെ കോവയ്ക്കയുടെ ഓയിലും ഒക്കെ ഉണ്ടല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. അതുപോലെ തന്നെ പച്ചടിയൊക്കെ വെളി വെച്ച് കഴിഞ്ഞാൽ ചീത്തയാവും. കാര്യം അരപ്പ് തിളയ്ക്കുന്നതല്ല, ജസ്റ്റ് ഒന്ന് ചൂടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. സൂക്ഷിക്കുന്നത് എപ്പോഴും ഗ്ലാസ് ജാറിനകത്തായിരിക്കണം. തൈര്, പുളിയുള്ള സാധനങ്ങൾ, തൈര് അല്ലെങ്കിൽ അച്ചാറുകളൊക്കെ നമ്മൾ അധികവും സൂക്ഷിക്കേണ്ടത് ഗ്ലാസ് ജാറുകൾക്കകത്തായിരിക്കണം.